ഹായ് ഫ്രണ്ട്സ്, നമ്മളെന്നുള്ളത് അട്ടപ്പാടി ഭാഗത്താട്ടോ. അട്ടപ്പാടി ഭാഗത്ത് അട്ടപ്പാടി അടിവാരത്താണുള്ളത്. അട്ടപ്പാടിക്ക് പോണ ആൾക്കാർക്ക് എങ്ങനെ മുള്ളി വഴി ഊട്ടിക്ക് പോകാമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഉൾഗ്രാമങ്ങളിലൂടെ എങ്ങനെ നമ്മൾ പാസ് ചെയ്യാം മെയിൻ റോഡ് ഒഴിവാക്കിയിട്ട്, അതായത് അട്ടപ്പാടി അടിവാരം കഴിഞ്ഞ് ചുരം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പാസിങ് വരുന്നുണ്ട്. ആ പാസിങ് എങ്ങനെ വരുന്നുണ്ട് ഉൾഗ്രാമത്തിലൂടെ, ഗ്രാമങ്ങളെങ്ങനെ മിസ് ചെയ്യാതെ അട്ടപ്പാടി കാണാം എന്നുള്ളതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു ചുരുക്കം വീഡിയോ ആണ്. നമ്മൾ ഏകദേശം ബോർഡ് വരെ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ യാത്രകളുമായിട്ടുള്ള വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ്. യാത്ര നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ ആഗ്രഹമാണ് നമുക്ക് യാത്ര ചെയ്തുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മളിങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അട്ടപ്പാടി ചുരം കയറുന്നത് വിഷ്വലാട്ടോ. അടിപൊളി ഒരു വ്യൂ കിട്ടിയപ്പോൾ നിങ്ങളോടും കാണിക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞു പുളഞ്ഞിട്ടുള്ളൊരു റോഡ് കിട്ടിയപ്പോൾ, അതുപോലെ ഈ കാണുന്ന പാറ എന്ന് പറയുന്നതൊക്കെ അട്ടപ്പാടി ചുരത്തിലുള്ള കേട്ടോ. ഇവിടെ അടിപൊളി ഒരു വ്യൂ ആയപ്പോൾ നിങ്ങളെ കാണിച്ചെന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഏകദേശം പത്താം വളവിലെത്തിയിട്ടുണ്ട്. പത്താം വളവ് ഭയങ്കര രസമാണ്.
ആ ഉറങ്ങിയാ?
കൂടുതലും റീൽസ് കാര്യങ്ങളൊക്കെ വരുന്നത് ഈ പത്താം വളവിൽ നിന്നാണ് കേട്ടോ.
ആ, ആണ് പത്താം മുളകാ.
കുറച്ച് മുന്നേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ പോയിൻറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വർഷകാലത്ത് ഈ ഒരു ഏരിയക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ കഴിയും കേട്ടോ. ഇപ്പോൾ തീരെ വെള്ളമില്ല. ഏകദേശം ചുരം കഴിഞ്ഞ പാടെ ഒരു ഫോറസ്റ്റ് ഓഫീസ് വരുന്നുണ്ട് കേട്ടോ, ഒരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് അട്ടപ്പാടിയുടെ പ്രകൃതി ആരംഭിക്കുകയാണ്. ഇതാണ് മുക്കാലി എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാണ് സൈലൻറ്റ് വാലിക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് ഏകദേശം ഇടത്തെ ഭാഗത്ത് തിരിഞ്ഞു കഴിഞ്ഞാൽ മുക്കാലി എന്ന് പറയുന്ന പോലെ ഓഫീസിലേക്ക് 1 കിലോമീറ്റർ ഉണ്ട്.
ഇവിടുന്ന് ഇടത്തെ ഭാഗത്തേക്ക് പോയാൽ സൈലന്റ് വാലി. റോഡ് കാണിച്ചു കൊടുക്കാം. അവിടെ വേണമെങ്കിൽ നമുക്ക് ഓഫീസിൻ്റെ അവിടെ ഒന്ന് പോകാം.
അവിടെ നിന്ന് അങ്ങോട്ട് ഒരു 25 കിലോമീറ്ററോളം നമ്മൾ ജീപ്പിൽ യാത്ര ചെയ്തിട്ട് വേണം മുക്കാലി എന്ന് പറയുന്ന, അല്ല സോറി, സൈലൻറ്റ് വാലി എന്ന് പറയുന്ന ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്താൻ കേട്ടോ.
സൈലന്റ് വാലിൻ്റെ ഓഫീസിൻ്റെ അവിടെ പോവാം.
അവിടെ അടിപൊളിയായിട്ടുള്ള നല്ലൊരു വ്യൂ പോയിൻറ്റ് കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ 4 കിലോമീറ്റർ 5 കിലോമീറ്റർ ആയിട്ട് പോകണം ഓഫീസിൻ്റെ ഉണ്ട്.
നല്ല ഭംഗിയാണ്.
നമ്മൾ ജീപ്പിൽ കൊണ്ടുപോകും.
അത് കാണാൻ പാറ.
ഇവിടെ ഫോറസ്റ്റ് ഓഫീസ്. ഇവിടുന്ന്
പിന്നെ നമ്മൾ തിരിഞ്ഞ് അവിടുന്ന് പോന്നു.
നേരെ നമ്മൾ ഇങ്ങോട്ട് പോവാം.
താവളം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടത്.
ഈ റോഡിന് കയറിയ
ഇവിടെ നിന്നാണ് നമ്മൾ പറഞ്ഞ ഉൾഗ്രാമത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തിട്ട് അട്ടപ്പാടിയിലെ അങ്ങേയറ്റത്തേക്ക് എത്തേണ്ടത്.
ഒരുപാട് പച്ചയായ മനുഷ്യരെ കാണാം.
അപ്പോൾ താവളം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് നിന്ന് ഗൂടിക്കടവ് എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുള്ളത് കേട്ടോ.
ഈ റോട്ടിനാണ് കയറേണ്ടത്. ഈ റോട്ടിന് ഇങ്ങനെ കയറിയിട്ട് നേരെ ചന്തക്കട പോകണമെങ്കിൽ
അപ്പോൾ കുറച്ച് ചോദിച്ചിട്ടൊക്കെ പോണേ. ഇത് നമ്മൾ യാത്ര മധ്യേന കണ്ടൊരു അത്യാവശ്യം നമുക്കൊരു ഫീലിങ്സ് കിട്ടിയൊരു സംഭവങ്ങളാട്ടോ, പഴമയെ നിലനിർത്തിക്കൊണ്ടുള്ള. അപ്പോൾ കണ്ടപ്പോൾ എടുത്തുന്നുള്ളൂ. ഇതൊക്കെ പഴയ വീടുകൾ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വീടാണ് കേട്ടോ. അട്ടപ്പാടി ഉൾഗ്രാമങ്ങളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലത്തെ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാൻ കഴിയും കേട്ടോ.
അതുപോലെ രാവിലെ ഉള്ളൊരു ചെറിയൊരു അങ്ങാടി ജെല്ലിപ്പാറയാണെന്നാണ് എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടണില്ല. ഇവിടെ നമുക്ക് ഇടത്തെ ഭാഗത്തേക്കാണ് തിരിയാനുള്ളത്, ഗൂളിക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഈ അങ്ങാടിയൊക്കെ എന്ന് പറയുമ്പോൾ രാവിലെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫീലിങ്സ് ഭയങ്കരമാണ്. ഒരു കോട കാര്യങ്ങളൊക്കെ ഇതൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ഇവിടെയും രണ്ട് സൈഡിലും ഗ്രാമങ്ങളുണ്ട്, വേണമെങ്കിൽ കയറി സന്ദർശിച്ച് പോകാമെന്ന് കേട്ടോ.
ഉണ്ടോ? ഈ വീട് കിട്ടണ്ട്. പോണാ പോയോക്കണം കുറച്ചുണ്ട്. അട്ടപ്പാടിയുടെ ഉൾഗ്രാമങ്ങളിലൂടെ. ഇതാ വലത്തേ ഭാഗത്ത് വീട്.
മനസ്സ് മയില് കണ്ടില്ലേ?
ഏ, അങ്ങോട്ട് ഇനി റോഡ്.
ആ റോഡ് ഏതായാലും എടുത്താളെ. ഞാൻ ഇവിടെ പോയ പരിപ്പ് വരും, പരിപ്പ് വരും.
ആ റോട്ടിലൂടെ കുറച്ചുകൂടെ വന്നപ്പോൾ വണ്ടി പോകാൻ പിന്നെ പറ്റില്ല, പിന്നെ നമുക്ക് ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ റോഡാട്ടോ കണ്ടത്.
എന്താന്നാവല്ലേ
അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഇതുപോലത്തെ ഒരു മുള രണ്ട് സൈഡിലും വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ മണ്ണിട്ടിട്ട് കണ്ടു.
അറിയില്ലേ?
എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം, അപ്പോൾ വീഡിയോ എടുത്ത് കാണിച്ചെന്നുള്ളൂ.
അറിയില്ലേ?
ഈ ഓഫ് റോഡ് താണ്ടിയിട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റിയ വാഹനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിഭംഗിയായിട്ടുള്ള അട്ടപ്പാടിയിലെ വിഷ്വൽസ് നമുക്ക് കിട്ടും കേട്ടോ, ഓഫ് റോഡ് പോകാൻ പറ്റുന്ന വാഹനങ്ങളുണ്ടെങ്കിൽ.
ടെമ്പിളുണ്ടോ? കുറേ ഉണ്ടല്ലേ? ആദിവാസി ടെമ്പിൾ മണ്ണാർക്കാട് 35-ലാണ്.
അങ്ങനെ നമ്മൾ താവളത്തു നിന്ന് കയറി ഗൂളിക്കടവ് എത്തിയിട്ടുണ്ട്. ഗൂളിക്കടവ് റോഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
ഏ, നമ്മൾ ഫസ്റ്റായിട്ട് അട്ടപ്പാടിക്ക് വരുമ്പോ അവിടെ കൊറേ നേരം ഇരുന്നിട്ടാ വന്നിക്കണത്.
അങ്ങനെ ഒരു കാലത്ത് ചരിത്രം, അട്ടപ്പാടി ചരിത്രം പറയുന്നത് ഈ ഒരു അങ്ങാടി കേട്ടോ, ഗൂളിക്കടവ്. പിന്നീട് പല അങ്ങാടികളും വന്നു. എങ്കിൽ കൂടി ഒരു പഴമ നിലനിർത്തിയിട്ടുള്ളൊരു അങ്ങാടി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കുന്ന ഗൂളിക്കടവിനെ കേട്ടോ.
ഇതാണ് ഗുളിക്കടവ്. ഗുളിക്കടവ്.
ആ മലയുടെ മേലെ പോയാൽ വ്യൂ പോയിന്റ് ആണ് ആ കാണുന്നത്.
ആണ്ടെ നമ്മള് പണ്ട് പോയിന്ന്.
ആ വ്യൂ പോയിന്റിലേക്ക് നമുക്ക് വണ്ടി കാര്യങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ അവിടുന്ന് അട്ടപ്പാടിയിലെ മൊത്തം വിഷ്വൽ നമുക്കവിടെ കിട്ടും കേട്ടോ.
ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. എല്ലാവരും കണ്ടോളൂ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ കയറി ഒന്ന് ഫ്രഷപ്പിന് വേണ്ടിയിട്ട് ഈ പുഴയിലേക്കാട്ടോ വന്നത്. ഈ പുഴയിലിപ്പോൾ ആളുകളൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഇതിൽ കൂടെ തിരിച്ച് വരുമ്പോൾ വമ്പൻ ആളുകളായിരുന്നു. അവിടെ കല്യാണത്തിനുള്ള ആളുകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് അടിപൊളിയായിട്ട് നല്ല കുളിച്ച് ഫ്രഷായിട്ട് ഞങ്ങൾ തിരിച്ച്.
നല്ല റോഡ്. മുട്ടായിയോ? മുട്ടായി എന്തിനാ? തിന്നാനോ?
ഇനി നമ്മൾ നോക്കാൻ പോണത് മുള്ളിയിലേക്കുള്ള വഴി കേട്ടോ. അതായത് ചന്തക്കട എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇടതുഭാഗം തിരിഞ്ഞിട്ട് വേണം നമ്മൾ മുള്ളിയിലേക്ക് പോകാനായിട്ട്. മുള്ളിയിലൂടെ ഒരിക്കലും ഊട്ടിയിലേക്ക് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല. അവിടെ പോയിട്ട് നമുക്ക് റിട്ടേൺ വരാമെന്നുള്ളൂ.
കയ്യ് ബാക്കിട്ടാ, കൈ ഉള്ളിൽ കിട്ടാ,
അവിടെ ആ റൂട്ടിലൂടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ഭംഗിയുള്ള പ്രദേശങ്ങളും സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാൻ പറ്റും.
കൈ ഉള്ളിൽ കിട്ടിയിരുന്നിട്ടാ. റോഡുകളൊക്കെ നന്നാക്കിയല്ലേ.
ഏകദേശം ഈ റൂട്ട് നമ്മൾ ഒരു 10-15 കിലോമീറ്ററോളം പോകുന്നുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ടൊരു 15 കിലോമീറ്ററും കൂടി പോകണം ഊട്ടിയിലേക്ക്. അങ്ങനെ ഈ വഴി പോകുന്ന ഇതിൽ ഒരു 2-3 ഊരുണ്ട്. അതിൽ 2 ഊരിലേക്ക് നമ്മൾ കയറുന്നുണ്ട് കേട്ടോ.
അട്ടപ്പാടി ഊരുക്ക പട്ടിമാളം
നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത് പട്ടിമാളെന്ന് പറയുന്ന ഊരിക്കാട്ടോ. ഊരെന്ന് പറയുന്നത് ഒരു കോളനി, ആദിവാസി ഊരുകൾ എന്നാണ് പറയുക. അപ്പോൾ ഇടുങ്ങി ഇടുങ്ങിയിട്ടുള്ള വീടുകൾ, ചെറിയ ചെറിയ വീടുകളൊക്കെയാണ്. ഏകദേശം വീടുകൾ കണ്ടാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരു വിഷ്വലാണ് നമുക്കവിടെ ഉണ്ടാവുക.
കാണുന്ന മാതിരി എടുക്കണ്ടേ?
അത് നേരിട്ട് കാണുമ്പോൾ ഇതിലേറെ ഒന്നും കൂടി ഒരു ഫീലിങ്സ് കേട്ടോ.
ഒന്ന് കാറ്റ് പിടിച്ചോ.
അങ്ങനെ ഞങ്ങൾ ആ റോഡിൻ്റെ ലാസ്റ്റ് ഭാഗം വരെ പോയി. പിന്നീട് അങ്ങോട്ട് ഓഫ് റോഡ് മാറ്റി ഏരിയ ആയതുകൊണ്ട് ഞങ്ങളവിടെ തിരിച്ചു കേട്ടോ.
തെങ്ങുംതോപ്പ് വായ, ഇതാണ് മെയിൻ.
അങ്ങനെ ഞങ്ങളവിടുന്ന് ആ ഊരിൽ നിന്ന് തിരിച്ച് ഇനി അടുത്തൊരു വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്.
അപ്പൊ അട്ടപ്പാടിൻ്റെ ഉൾഗ്രാമങ്ങൾ മൊത്തം കാണട്ടെ.
അതിലും മനോഹരമായിട്ടുള്ളൊരു ഊരാണ് കേട്ടോ. ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഊരിലുള്ള ആളുകൾ ഭയങ്കര ഐക്യമാണ്. കാരണം എന്താ പറയുക, അടുത്തടുത്താണ് വീടുകൾ, ചെറിയ ചെറിയ വീടുകൾ. എന്തായാലും ആ ഒരു വിഷ്വലാണ് ഇനി കാണിക്കുന്നത്.
ആദിവാസികളെ ഒരു ആള്, ആദിവാസികളെ പാട്ടി പാട്ടി ഒക്കെ ഓരോ
പണ്ട് നമ്മളിങ്ങോട്ട് വന്നിക്കണ്.
ഇതാണ് ആദിവാസി ഊര്. ഒരു ഊരിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. കണ്ടോ വീടുകൾ, കുടിലുകൾ.
അങ്ങനെ നമ്മൾ ഈ അവിടുന്ന് തിരിച്ചിട്ടോ ആ ഊരിന്ന്. അങ്ങനെ നമ്മൾ ഈ കാണുന്ന മലയുടെ അപ്പുറത്തായിട്ടാണ് മുള്ളി വരിക, വലത്തേ ഭാഗത്തായിട്ട് കേട്ടോ. ഏകദേശം ഈ ഒരു പാലമുണ്ട്. ഈ പാലം മഴക്കാലമൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാണാനും ഇതിനൊക്കെ നല്ല ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ.
ഭയങ്കര
അങ്ങനെ ഈ പാലം കഴിഞ്ഞ് ഇവിടുന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററും കൂടി മുള്ളിയിലേക്ക് പോകണം. മുള്ളി വരെ പോയിട്ട് തിരിച്ച് വരാം, അല്ലാതെ നമുക്കവിടെ കടക്കാനുള്ള അനുമതി കിട്ടില്ല കേട്ടോ.
ഇനി ഇവിടുന്ന് 16 കിലോമീറ്റർ പോയാൽ മുള്ളി.
അങ്ങനെ മുള്ളിലേക്ക് ഇനി ഇവിടുന്ന് പോകുമ്പോഴും ഏകദേശം ഒരു 3-4 ഊര് മിനിമം ഉണ്ട്.
മുള്ളിയാണ് അതായത് നമ്മളെ തമിഴ്നാട് ബോർഡർ.
അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ നമുക്ക് വിസിറ്റ് ചെയ്ത് പോകാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ടൈം പരിമിതി ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ചന്തക്കടയിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചന്തക്കടയാണുള്ളത്, അതായത് മുള്ളിയിലേക്ക് തിരിയേണ്ട റോട്ടിൽ കേട്ടോ.
കോട്ടത്തറ, ചന്തക്കട കോട്ടക്കടയിൽ നിന്ന്
ഇനി നമ്മൾ നേരെ കോയമ്പത്തൂർ പോവാണ്.
20 കിലോമീറ്റർ അല്ലേ?
അപ്പോൾ ഈ ഒരു കയറേണ്ട ഭാഗം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ.
അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ.
ഇതാണ് ചന്തക്കട ടൗണ്. ഈ ചന്തക്കട ടൗണിൽ നിന്ന് ഇടത്തെ ഭാഗത്തേക്കാണ് നമ്മൾ തിരിയേണ്ടത്. നേരത്തെ കണ്ട പാലമൊക്കെ ഈ റോട്ടിലാണ് ഉള്ളത്. ഇടത്തെ ഭാഗം തിരിഞ്ഞ് പോയി കഴിഞ്ഞാലുള്ള റോട്ടിലാണുള്ളത്. നമ്മൾ കോയമ്പത്തൂർ പോകാൻ വേണ്ടിയിട്ട് ചന്തക്കടയിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. ഈ പോണ റോഡ് ചന്തക്കടയിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള റോഡാണ് കേട്ടോ.
എന്താ കല്യാണം?
ചന്തക്കട ടു കോയമ്പത്തൂർ ഏകദേശം 10 കിലോമീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ ബോർഡിലേക്ക്. അതായത് തമിഴ്നാട് ബോർഡ് ചന്തക്കടയിൽ നിന്ന് 10 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
അമ്പലപ്പരിപാടിയാ.
വെളുത്ത റൊട്ടിലൊക്കെ കൊറേ ആൾക്കാര്.
സംഭവം ഇവിടെ ഇത് കുളിക്കാൻ വന്നാട്ടാ. ആ ഇവിടെ ഇതിക്ക് വന്നാട്ടാ, പൊഴയ്ക്ക് വന്നാണ് തമിഴന്മാര്. നിറഞ്ഞിട്ടുണ്ടാവല്ലോ പുഴ അല്ലേ? പുഴയ്ക്കാണ്, അതുകൊണ്ടൊക്കെ ഫുള്ളാളായി.
അട്ടപ്പാടി പുഴയിലേക്ക് തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ബ്ലോക്ക് ആയത് കേട്ടോ. വണ്ടി അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വണ്ടിയുണ്ട്. രണ്ട് സൈഡിലും നിറയെ ആളുകളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ കോട്ടത്തറ എന്ന് പറയുന്ന ടൗണിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആർക്കൊക്കെ ഐസ്ക്രീം വേണ്ടി?
അങ്ങനെ നമ്മൾ കോട്ടത്തറ കഴിഞ്ഞ് കുറച്ച് മുന്നേക്ക് വന്നാൽ പുതിയൊരു പെട്രോൾ പമ്പുണ്ട്.
ഇവിടെ നല്ലൊരു ഐസ്ക്രീം കട ഉണ്ടല്ലോ.
ആ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പഴയ കാലത്തെ ഒരു ഐസ്ക്രീം ഷോപ്പുണ്ട്. അടിപൊളി ഐസ്ക്രീം കേട്ടോ. ഈ ഭാഗത്ത് കൂടി പോണ ആൾക്കാർ മിസ് ചെയ്യണ്ട, അവിടെ നിന്ന് കയറി കഴിച്ചോളി. പിന്നീട് നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഏകദേശം ആനക്കട്ടി അടുത്തെത്താനാകുമ്പോൾ ഇതുപോലത്തെ കോളേജുകളുണ്ട്, ചെക്ക് പോസ്റ്റുകളുണ്ട്.
ഈ ഒരു ഡെസ്റ്റിനേഷനിൽ നിന്ന് നമ്മൾ ഇടത്തെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കാരമട എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളൊരു ഷോർട്ട് കട്ടാട്ടോ. അവിടെയും തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വെള്ളം ഇറങ്ങിയിട്ട് വേണം, വെള്ളത്തിൽ കൂടി നമ്മൾ വണ്ടി എടുത്തിട്ട് വേണം അപ്പുറത്ത് കടക്കാൻ. ഒരു തോട് ഇറങ്ങിയിട്ട് വേണം കയറാൻ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ റൂട്ടിൽ ഡയറക്റ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇതുപോലത്തെ ഒരു സ്ഥലം കണ്ടത്. പുതിയൊരു ഫുഡ് സ്പോട്ട് വരണമെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് മാതിരിയുള്ള ഫുഡ് സ്പോട്ട് വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പുരോഗമനം ഓൾറെഡി അട്ടപ്പാടി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ ഏകദേശം ഒരു 3 വർഷം മുന്നേ പോയപ്പോൾ ഇത്രയൊന്നും പുരോഗമനം നമ്മൾ കണ്ടിട്ടുണ്ടായിട്ടില്ല. ഇതൊക്കെ പിന്നെ ചെറിയ ചെറിയ വീടുകൾ കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോഴും ആ പഴമ അവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്.
വേണേ നിങ്ങൾ മാറിക്കോളി, ഞാൻ മാറൂല. ആളെ.
അങ്ങനെ നമ്മൾ ബോർഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബോർഡിലേക്ക് കറക്റ്റ് ഇനി ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളൂ. ഏകദേശം ഈ ഒരു പ്രകൃതിയാണ് അവിടെ ഉള്ളത്, നിരപ്പായിട്ടുള്ള റോഡ്. ഇനി നമുക്ക് ബോർഡ് കയറാനായിട്ട് ഒരു പാലം വരുന്നുണ്ട്. ആ പാലം കയറി കഴിഞ്ഞാൽ ഈ പാലത്തിനപ്പുറത്ത് ബോർഡറാണ് കേട്ടോ. തമിഴ്നാട് എത്തിയപ്പോൾ.